നിങ്ങൾ ബഹളം വെച്ച് നിങ്ങൾ ഇടപെട്ട് എടുത്തിട്ട് പിന്നെ ഞാൻ എന്താ അഭിപ്രായം പറയാൻ
ശിവപ്രസാദ്, നോക്കൂ, ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ ഇപ്പോൾ അധ്യാപകനാണോ അദ്ദേഹം എന്നുള്ളതിൽ നിന്ന് മാറി അധ്യാപകനുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ വിദ്യാലയവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലുമൊക്കെ ഭാരവാഹിത്വം വഹിക്കുന്ന ആളുകളെയും ഒക്കെ ഇതുപോലെ പാദപൂജ നിർവഹിക്കാം എന്ന അർത്ഥത്തിലേക്ക് അദ്ദേഹം ഇപ്പോൾ എത്തിയിട്ടുണ്ട്. മാത്രമല്ല, നിങ്ങളൊക്കെ ചെയ്തതിന് വിരുദ്ധമായിട്ടുള്ള ഒരു ഘട്ടത്തിലേക്കാണ് അവർ കാര്യങ്ങളെ കൊണ്ടുപോകുന്നത് എന്നും പറയുന്നുണ്ട്.
വളരെ രസകരമായിട്ടാണ് BJP അയച്ച പ്രതിനിധിയുടെ വാക്കുകൾ ഞാൻ കേട്ടുകൊണ്ടിരുന്നത്. പൊതുസമൂഹം അങ്ങനെ തന്നെയാണ് കേട്ടുകൊണ്ടിരിക്കുക എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അദ്ദേഹത്തിന് ഈ BJPയുടെ ജില്ലാ സെക്രട്ടറി അവിടെ വന്ന് പാദപൂജ നടത്തിയതിനെ ന്യായീകരിക്കാൻ ഒന്നും കിട്ടാതെ വല്ലാണ്ട് വിഷമിക്കുകയാണ്. അദ്ദേഹം എനിക്ക് തോന്നുന്നു ആദ്യത്തെ തവണ ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞ അദ്ദേഹം ഗണിതം പഠിപ്പിക്കാൻ പോകാറുണ്ടോ എന്നാണ്. എന്ത് ഗണിതമാണ് അദ്ദേഹം പഠിപ്പിക്കുന്നത് എനിക്കറിഞ്ഞുകൂടാ. ഞാൻ തിരക്കിയപ്പോൾ, നാട്ടിൽ തിരക്കിയപ്പോൾ പറഞ്ഞത് അദ്ദേഹം ഒരു അഭിഭാഷകനാണെന്നാണ്, അഡ്വക്കേറ്റ് ആണെന്നാണ്. അഡ്വക്കേറ്റിനെ കൊണ്ടാണോ അപ്പോൾ RSSന്റെ സ്കൂളുകളിൽ ഗണിതം പഠിപ്പിക്കുന്നത്? ഇങ്ങനെയുള്ള പല വിഭാഗങ്ങളിൽപ്പെട്ട മനുഷ്യരാണോ RSSന്റെ സ്കൂളുകളിൽ പഠിപ്പിക്കുന്നത്? അപ്പോൾ RSSന്റെ സ്കൂളുകളിൽ മറ്റ് വിഭാഗങ്ങളിൽ പഠിപ്പിക്കുന്നവരുടെ വിദ്യാഭ്യാസ യോഗ്യത കൂടി നാം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത് ലഹരി വിരുദ്ധ ക്ലാസ് എടുക്കാൻ വേണ്ടി ഇപ്പോൾ BJP പറഞ്ഞയക്കുന്നത് ഈ സമര പാനൽ ചർച്ച വന്നിരിക്കുന്ന ഗോകുലിനെയാണെന്നാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ ഈ കോളേജുകളിലേക്കും സ്കൂളുകളിലേക്കും ഒക്കെ RSS class അയക്കാൻ വിട്ടാൽ ഈ പഠിക്കുന്ന കുട്ടികളുടെ സ്ഥിതി എന്താകും എന്ന് വല്ലാതെ ആശങ്കപ്പെട്ടിട്ടാണ് ഞാൻ ഈ ചർച്ചയ്ക്കകത്ത് പങ്കെടുക്കുന്നത്.
വേണ്ടി പറഞ്ഞയക്കുന്നത്? ഇപ്പോൾ നിങ്ങളുടെ മുൻ നേതാവ് ആർഷോയും ശിവപ്രസാദിനെയും കൂടെ ആണല്ലോ.
ഞാനതവിടെ നിർത്തുന്നു. പിന്നെ ഏതോ ഒരു മനുഷ്യൻ മരിച്ചതിനെ പറ്റി ഇവിടെ വൈകാരിക ഇവിടെ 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 ഇവിടെ
അല്ല, വ്യാജ സർട്ടിഫിക്കറ്റ് പ്രിന്റ് ചെയ്യാനും വ്യാജ ഡിഗ്രി എടുക്കാനും ശിവപ്രസാദിനെയും ആർഷോയും പിന്നെ ആർഷോയ്ക്ക് വേണ്ടപ്പെട്ട ചില ആളുകളെയൊക്കെയാണല്ലോ പറഞ്ഞയക്കുന്നത്.
ഗോകുൽ ദയവായി, ഗോകുൽ ദയവായി,
വ്യക്തിപരമായി പറഞ്ഞാൽ വ്യക്തിപരമായി ചർച്ച
നല്ല നല്ല ഒറിജിനൽ
ഗോകുൽ
ചെയ്യാം, എല്ലാ കാര്യങ്ങളും നമുക്ക് ചർച്ച ചെയ്യാം.
സർട്ടിഫിക്കറ്റ് തരാം.
പറഞ്ഞപ്പോ ശിവപ്രസാദ്
ഗോകുലെ
നിങ്ങൾ ഈ വിഷയത്തിൽ
ഇടപെട്ടിട്ടില്ല,
ഗോകുലെ
നിൽക്കുന്നതല്ല,
ദയവായി.
ഗോകുലെ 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 ഞാൻ നല്ല ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കാണിച്ചു തരാം.
വ്യക്തിപരമായി അവരെ അവതാരക ഇടപെടണം. അല്ല, വ്യക്തിപരമായി എന്താ? അല്ലല്ല, ഞാൻ വ്യക്തിപരമായി ശിവപ്രസാദിനെ പറഞ്ഞോ? ഞാൻ വ്യക്തിപരമായി ആരെങ്കിലും അവരെ സംഘടന പറഞ്ഞോ?
ബാ.
അല്ല, സർട്ടിഫിക്കറ്റിന്റെ കാര്യത്തിലേക്ക് പോയാൽ നമ്മൾ പലയിടത്തേക്കും പോകേണ്ടി വരും.
ഗോകുലെ ഗോകുലെ ഞാൻ നല്ല ഒറിജിനൽ സർട്ടിഫിക്കറ്റ്
ശിവപ്രസാദിന്റെ
സർട്ടിഫിക്കറ്റ്
കാണിച്ചു തരാം. ഏതിന്റെ
സർട്ടിഫിക്കറ്റും ഒക്കെ
ദയവായി ആരും കാണിക്കണ്ട.
സർട്ടിഫിക്കറ്റാണ് ഗോകുലിന് വേണ്ടത്?
കയ്യിലിരുന്നോട്ടെ,
ഈ ചർച്ചയിൽ
ഏത് സർട്ടിഫിക്കറ്റാണ് കാണിച്ചു
കയ്യിലിരുന്നോട്ടെ,
സർട്ടിഫിക്കറ്റ് കാണിക്കാൻ നമ്മൾ ആവശ്യപ്പെടുന്നേ ഇല്ല.
തരാം? ഞാൻ ഒറിജിനൽ
കയ്യിലിരുന്നോട്ടെ.
അങ്ങനെയാണെങ്കിൽ പലരുടെയും സർട്ടിഫിക്കറ്റുകൾ കൊണ്ടുവരേണ്ടി വരും, ഏറ്റവും മുകൾ തട്ടിൽ തൊട്ട് ഇങ്ങോട്ട് താഴോട്ട്.
സർട്ടിഫിക്കറ്റ് കാണിച്ചു തരാം. ഞാൻ എൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കാണിച്ചു തരാം ഗോകുലെ. ഗോകുലെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കാണിച്ചു തരാം, കാണിച്ചു തരാം ഗോകുലെ.
സർട്ടിഫിക്കറ്റ് കയ്യിലിരുന്നോട്ടെ.
ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല.
ഇവിടെ കാമുകിമാർക്ക് വേണ്ടി വ്യാജ സർട്ടിഫിക്കറ്റ് അധ്യാപകരെ കൊണ്ട് അടുപ്പിച്ച ചരിത്രമൊന്നും എന്നെ കൊണ്ട് ശിവപ്രസാദ് പറയിപ്പിക്കരുത്
ഏതിൻ്റെ സർട്ടിഫിക്കറ്റാണ് ഗോകുലിന് വേണ്ടത്? ഏതിൻ്റെ സർട്ടിഫിക്കറ്റാണ് ഗോകുലിന് വേണ്ടത്? ഏത് ഗോകുലിന് ഏത്
അല്ല, ഗോകുൽ ഗോകുൽ ഗോകുൽ
കേട്ടോ, കേട്ടോ.
സർട്ടിഫിക്കറ്റാണ് ഗോകുലിന് വേണ്ടത്?
സർട്ടിഫിക്കറ്റ് വിടൂ, സർട്ടിഫിക്കറ്റിന്റെ കാര്യം വിടൂ. ശിവപ്രസാദ് പറയട്ടെ,
ഏത് ഗോകുല?
ഇവിടെ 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 വ്യക്തിബന്ധങ്ങൾക്ക്
അങ്ങനെ ഏത് സർട്ടിഫിക്കറ്റാണ്
പറയൂ ശിവപ്രസാദ്, പറയൂ.
വേണ്ടി സർക്കാർ സംവിധാനത്തെ ഉപയോഗിച്ച SFI നേതാവിന്റെ നിലപാടൊന്നും എന്നെ കൊണ്ട് നിയമപരമായിട്ടോ അല്ലെങ്കിൽ ഞാൻ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
ഗോകുലിന് വേണ്ടത്? ഏത് സർട്ടിഫിക്കറ്റാണ് ഗോകുലിന് വേണ്ടത്? ഏത് സർട്ടിഫിക്കറ്റാണ് ഗോകുലിന് വേണ്ടത്? ഗോകുലിന് ഏത് സർട്ടിഫിക്കറ്റാണ് വേണ്ടത്?
അതുകൊണ്ട് വ്യക്തിപരമായ ആക്രമണത്തിലേക്ക് പോകുന്നത് നിങ്ങൾക്ക് ഭൂഷണമാവില്ല എന്നേ ഞാൻ
ഞാൻ കാണിച്ചു തരാം. ഗോകുല് പറഞ്ഞപ്പോ
ഗോകുൽ ദയവായി ദയവായി താങ്കൾ പറയേണ്ട
പറയുന്നുള്ളൂ. വ്യക്തിപരമായ ആക്രമണങ്ങൾ ഭൂഷണമാവില്ല.
ഞാൻ മിണ്ടാതിരുന്നു.
കാര്യം പറഞ്ഞു, ദയവായി താങ്കൾ പറയേണ്ട കാര്യം പറഞ്ഞു.
സഖാവ് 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 പിണറായി വിജയനെ,
ഇനി ശിവപ്രസാദ് പറയട്ടെ, പിന്നീട് ഞാൻ അവസരം തരാം.
അല്ല, പറഞ്ഞോട്ടെ.
സഖാവ് പിണറായി വിജയനെ, സഖാവ് പിണറായി വിജയനെ താങ്കൾ വ്യക്തിപരമായി ആക്രമിച്ചില്ലേ?
വ്യക്തിപരമായി പറഞ്ഞാൽ വ്യക്തിപരമായി പറയും.
സഖാവ് പിണറായി വിജയനെ താങ്കൾ ഈ ചർച്ചയിൽ വ്യക്തിപരമായി ആക്രമിച്ചില്ലേ? അതാണല്ലോ ചർച്ച.
നിങ്ങളെ സഖാവ് പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ലേ?
സഖാവ് പിണറായി വിജയനെ താങ്കൾ ഈ ചർച്ചയിൽ വ്യക്തിപരമായി ആക്രമിച്ചില്ലേ?
കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ലേ?
അങ്ങനെ തനിക്ക് ആക്രമിക്കാൻ പറ്റുന്ന ആളാണോ സഖാവ് പിണറായി വിജയൻ?
CPM-ന്റെ പൊതുസ്വത്താ? കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ലേ?
സഖാവ് പിണറായി വിജയൻ, സഖാവ് പിണറായി വിജയൻ, സഖാവ് പിണറായി വിജയനെ, സഖാവ് പിണറായി വിജയനെ ഈ വിഷയത്തിൽ അംഗീകരിക്കുന്നുണ്ടല്ലോ, അംഗീകരിക്കുന്നുണ്ടല്ലോ,
3.5 കോടി ജനങ്ങളുടെ മുഖ്യമന്ത്രിയല്ലേ? അല്ലേ? പിണറായി വിജയൻ ആക്രമിക്കപ്പെടാൻ പാടില്ല എന്നാണ്? അല്ല, പിണറായി വിജയൻ ആക്രമിക്കപ്പെടാനോ പിണറായി വിജയനെതിരെ പറയാനോ പാടില്ല എന്നാണോ നിങ്ങൾ
ഇല്ല ഗോകുൽ, ഇതൊന്നും
അംഗീകരിക്കുന്നുണ്ടല്ലോ.
SFI നിലപാട്?
അല്ലല്ലോ വിഷയം. ഗോകുൽ, ഇന്നത്തെ
പിണറായി വിജയൻ,
അല്ല, അത്
വിഷയം പിണറായിയെ ആക്രമിക്കേണ്ട യാതൊരു കാര്യവുമല്ല. നിങ്ങൾ എന്ത് ചെയ്തു എന്നുള്ളതിന് മറുപടിയാണ്. ഇതുവരെ നിങ്ങൾ അത് അദ്ദേഹം അധ്യാപകനാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പം അത് അദ്ദേഹം അധ്യാപകനല്ല, അവിടുത്തെ ആരോ ആണ്, അദ്ദേഹത്തെയും പൂജിക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്. ഇനി അദ്ദേഹം മറുപടി പറയട്ടെ, ശിവപ്രസാദ് പറയട്ടെ. ദയവായി താങ്കൾ മിണ്ടായിരിക്കൂ.
എനിക്ക് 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 ഗോകുലിനെ വ്യക്തിപരമായി ആക്രമിക്കണമെന്ന് ഒരു ഉദ്ദേശവുമില്ല പ്രിയപ്പെട്ട ഗോകുലെ.
അല്ല, ശിവപ്രസാദ് എല്ലാവരും പറയും, ഞാൻ മിണ്ടാതിരിക്കുകയാണ് ലാൽ സാറേ ചെയ്യുന്നത്. വ്യക്തിപരമായ ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രതികരിക്കേണ്ടി വരും.
എനിക്ക് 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 ഗോകുലിനെ എനിക്ക് ഗോകുലിനെ എനിക്ക് ഗോകുലിനെ വ്യക്തിപരമായി ആക്രമിക്കണം എന്ന് എനിക്കൊരു നിർബന്ധവുമില്ല.
അല്ല, നിങ്ങൾ ആക്രമിച്ചോന്നേ, പക്ഷെ തിരിച്ചും അത് സ്വാഭാവികമായിട്ടും
എനിക്കൊരു നിർബന്ധവുമില്ല, ഒരു നിർബന്ധവുമില്ല, എനിക്കൊരു നിർബന്ധവുമില്ല.
നിങ്ങൾ ഒരു വിരൽ ചൂണ്ടുമ്പോ ബാക്കി 4 വിരലും നിങ്ങളിലേക്കാണ് എന്ന് കൂടി മനസ്സിലാക്കിയിട്ട് വേണം ശിവപ്രസാദ് ഇനി പറയാൻ.
എനിക്ക് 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 ഗോകുലിനെ എനിക്ക് ഗോകുലിനെ എനിക്ക് ഗോകുലിനെ എനിക്ക് ഗോകുലിനെ വ്യക്തിപരമായി ആക്രമിക്കണമെന്നൊരു കാര്യവുമില്ല.
പറഞ്ഞു ശിവപ്രസാദ്, കേൾക്കാം.
അങ്ങനെ ആക്രമിക്കാൻ തുടങ്ങിയാൽ എന്തെല്ലാം പറഞ്ഞ് ആക്രമിക്കേണ്ടി വരും ഗോകുലെ. അതുകൊണ്ട് ഗോകുലിനെ വ്യക്തിപരമായി ആക്രമിക്കാൻ വേണ്ടിയല്ല ഞാൻ ഈ ചർച്ച ഉപയോഗിക്കുന്നത്.
അതെ, തിരിച്ചെന്തെല്ലാം കേൾക്കേണ്ടി വരും അല്ലേ ശിവപ്രസാദേ?
അങ്ങനെ ഗോകുലിനെ വ്യക്തിപരമായി ആക്രമിച്ച് ഈ ചർച്ചയുടെ വിഷയത്തിൽ നിന്ന് വഴിതിരിച്ച് വിടാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല.
പക്ഷേ ശിവപ്രസാദ് നോക്കൂ.
അങ്ങനെ.